5 മിനിറ്റ് പോലും നിൽക്കാൻ വയ്യാത്തൊരു ചേച്ചിയായിരുന്നു. 10 മിനിറ്റ് നടന്നല്ലേ? ആ, പെട്ടെന്ന് പെയിൻ മാറ്റാൻ പറ്റും, പല്ലുവേദന മാറ്റാൻ പറ്റും, തലവേദന മൈഗ്രെയിൻ മാറ്റാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ പേന കൊണ്ട്.
ഓക്കെ, ഇപ്പോൾ ഷോൾഡർ പെയിൻ എന്ന് പറയുമ്പോൾ അത് കൈയുടെ ആ ഭാഗത്തായിട്ടാണോ? അതെങ്ങനെയാണോ അത്?
അതെ, ഇതിൻ്റെ പോയിന്റ് വരുന്നത് ഇവിടെ ഇതിലെ കൂടെ നല്ലവണ്ണം വിരിച്ച് വെച്ച് നടക്കും.
ഓ ശരി.
ഈ കല്ലുകളൊക്കെ നമ്മുടെ പാദത്തിലോട്ടങ്ങ് കുത്തി ഇതാവണം.
നമസ്കാരം. നമ്മളിപ്പോൾ ആലപ്പുഴ ജില്ലയിലുള്ള നമ്മുടെ അസീസിയ മെഡിക്കേഷൻ സെൻ്ററിലാണ്. നമ്മൾ കറക്റ്റായിട്ട് ഇത് കായംകുളത്താണ് ഈ ഒരു സ്ഥാപനം. നിരവധി വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കൊരു പ്രായം കഴിയുമ്പോൾ നമുക്ക് വരുന്ന നടുവേദന അല്ലെന്നുണ്ടെങ്കിൽ മുട്ടുവേദന, ഷോൾഡർ പെയിൻ, ഇതെല്ലാം തന്നെ യാതൊരുവിധ മരുന്നോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ചികിത്സിച്ച് ഭേദമാകുന്ന ഒരു സ്ഥാപനമാണ് ഈ ഒരു അസീസിയ മെഡിക്കേഷൻ സെൻറ്റർ. അപ്പോൾ ഇവിടുത്തെ ഒരു ചികിത്സാ രീതികൾ അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ വരുന്ന ആൾക്കാരുടെ ഒരു അനുഭവങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്ക് നമ്മൾ പങ്കുവയ്ക്കുന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ ഇവിടെ ചികിത്സയ്ക്ക് വേണ്ടി പലവിധ പ്രശ്നങ്ങളായിട്ട് എത്താറുണ്ട്. അപ്പോൾ അവരുടെ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത് പങ്കുവെക്കുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഇവിടുത്തെ ഡോക്ടറിനോടോ അതുപോലെ തന്നെ ഇവിടെ വന്ന ചികിത്സിച്ച് ഭേദമായ ആൾക്കാർ ഒത്തിരി ഉണ്ട്. അവരോടെല്ലാം നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഡോക്ടർ, നമുക്ക് മെയിനായിട്ട് അസീസിയ മെഡിക്കേഷൻ സെൻറ്ററിൽ എന്തിൻ്റെയൊക്കെ ട്രീറ്റ്മെൻറ്റാണ് നടക്കുന്നത്?
നോർമലി നമ്മളിവിടെ ചെയ്യുന്നത് ശരീര സംബന്ധമായ വേദനകൾക്ക്, നടുവേദന, ഷോൾഡർ പെയിൻ, മുട്ടുവേദന, മൈഗ്രെയിൻ, അങ്ങനെ ശരീര സംബന്ധമായ വേദനകൾക്കാണ് നിലവിൽ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, നമ്മളിവിടുത്തെ ഒരു മെത്തേഡ് എന്താണ്?
നമ്മൾ മരുന്ന് ഉള്ളിൽ കഴിക്കുന്ന മരുന്നുകളൊന്നുമില്ല, പുറമേ ചെയ്യേണ്ട മരുന്നുകൾ മാത്രമേ വരുന്നുള്ളൂ. ഡ്രഗ്ലെസ് ട്രീറ്റ്മെൻറ്റാണ്. ഫസ്റ്റ് സെക്ഷൻ വരുന്ന മെഷീൻസ് ആയിരിക്കും. മെഷീൻസാണ് നമ്മൾ കൂടുതലും യൂസ് ചെയ്യുന്നത്. രണ്ടാമത്തെ സെക്ഷൻ വരുന്നത് മെഷീൻസ് ഇല്ലാതെ നമ്മൾ ആ ഒരു മർമ്മ പോയിന്റ് നോക്കി സ്റ്റിമുലേഷൻ കൊടുത്തും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ രണ്ട് സെക്ഷനായിട്ടാണ് സിറ്റിങ്ങിൽ ട്രീറ്റ്മെൻറ്റ് വരുന്നത്.
ഓക്കെ, ഇപ്പോൾ ഒരു ആളിപ്പോൾ ഒരു നടുവേദനയായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെ പ്രോസസ്സാണ് ചെയ്യുന്നത് ഇവിടെ?
നടുവേദനയായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നോക്കും എന്താണ് കുഴപ്പം. കാരണം നടുവേദന പല രീതിയിലും വരാം. അപ്പോൾ എന്താണ് അവിടെ പ്രോബ്ലം, നടുവിന് എന്താണ് സംഭവിച്ചേക്കുന്നത്, ഡിസ്ക് ബൾജാകാം, അല്ലെങ്കിൽ പല റീസൺ ഉണ്ടാവും, സയാറ്റിക്ക പെയിൻ, അങ്ങനെ പല റീസൺ ഉണ്ടാവും. അപ്പോൾ എന്താണെന്ന് കറക്റ്റായിട്ട് ചെക്ക് ചെയ്തിട്ട് അതിൻ്റേതായ രീതിയിലുള്ള ട്രീറ്റ്മെൻ്റ് ആയിരിക്കും പിന്നെ അങ്ങോട്ട് പോകുന്നത്.
ഓക്കെ
മെഷീൻസ് ഉണ്ടാവും, അതേപോലെ മെഷീൻസ് ഇല്ലാതെ നമ്മൾ മർമ്മ പോയിന്റ് നോക്കി സ്റ്റിമുലേഷൻ കൊടുക്കുന്ന മെത്തേഡ് ഉണ്ടാവും. അങ്ങനെ വ്യത്യസ്തമായ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കുന്നത്.
ഓക്കെ, വേദനകൾ പല വേദനയുണ്ട്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത് നടുവേദന പ്രശ്നമാണ്. അപ്പോൾ ഇത് കൂടാതെ പ്രായം അനുസരിച്ചിട്ട് ആൾക്കാരിൽ വരുന്ന വേറെ മറ്റുള്ള എന്തൊക്കെ പെയിൻസാണ്?
അതെ, മുട്ടുവേദന. കാരണം ഇതൊക്കെ നമ്മൾ ജീവിതശൈലിയിൽ മാറ്റം വരുമ്പോൾ ഉണ്ടാകുന്ന ഒരുതരം അവസ്ഥകളാണ്.
ഓക്കെ
ഒരു അസുഖമല്ല, ഒരു സിറ്റുവേഷൻ, ഒരു അവസ്ഥ. ഇത് പണ്ടുള്ളവർക്കൊന്നും ഇങ്ങനത്തെ ഒരു കുഴപ്പം അധികമൊന്നും കണ്ടുവരുന്നില്ലായിരുന്നു. കാരണം നമ്മുടെ ജീവിതശൈലിയിൽ അങ്ങനെ ഒരു ചെറിയ വ്യത്യാസം വരുമ്പോഴാണ് പ്രോപ്പറായിട്ടുള്ള ഫുഡിൻ്റെ ചെറിയൊരു മാറ്റം, വ്യായാമമില്ലായ്മ, അങ്ങനെ പല റീസണാണ് ഇത് വരാൻ തന്നെ കാരണം. ചിലപ്പം എന്തെങ്കിലും ആക്സിഡൻറ്റോ അല്ലെങ്കിൽ മറ്റ് ഇൻസിഡൻസ് മുഖേനയും നമുക്കത് വരാം. ഇപ്പോൾ ഈ ഷോൾഡർ പെയിനൊക്കെയാണ് ഇപ്പോൾ ഒട്ടുമിക്ക പേർക്കും കൈ പൊക്കാൻ വയ്യാതെ വരുന്ന അവസ്ഥ, അല്ലെങ്കിൽ കയ്യിൽ നംനെസ് പോലെ, അങ്ങനെ പല കണ്ടീഷനും വരുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ ഇത് നെർവ് റിലേറ്റഡ് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റു പല റീസണും കൊണ്ട് ഇൻഫ്ലമേഷൻ, നീർക്കെട്ട് പോലെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടായിരിക്കാം. അപ്പോൾ എങ്ങനെ പോയാലും നമുക്കിവിടെ ട്രീറ്റ്മെൻറ്റ് അതിനുണ്ടാവും.
ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡ്യൂറേഷൻ എങ്ങനെയാണ് വരുന്നത്?
ഡ്യൂറേഷൻ നമ്മൾ ഇപ്പം ഫസ്റ്റ് സിറ്റിങ്ങിൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. മെഷീൻസും 1 hour ആണ് ഞാൻ പറയുന്നത്. 1 മണിക്കൂർ ട്രീറ്റ്മെൻറ്റ് ഉണ്ടാവും. എന്നിരുന്നാലും 1 മണിക്കൂർ മേളിലേ പോകത്തുള്ളൂ, അത് കുറയത്തില്ല എന്തായാലും.
ഓക്കെ
കാരണം ഫസ്റ്റ് സെക്ഷൻ മെഷീനിലാണ് വരുന്നത്, രണ്ടാമത്തെ സെക്ഷൻ മെഷീനില്ലാതാണ് വരുന്നത്. എല്ലാം കയറി ഇറങ്ങുമ്പോൾ തന്നെ മെഷീൻസ് എല്ലാം കഴിഞ്ഞ് ട്രീറ്റ്മെൻറ്റ് എല്ലാം കഴിയുമ്പോൾ തന്നെ ഫസ്റ്റ് സിറ്റിങ്ങിൽ തന്നെ നമുക്ക് ആ ഒരു മാറ്റം നമുക്കറിയാം. പിന്നെ നമുക്ക് അടുത്ത സിറ്റിംഗ് വരുന്ന ഒരാഴ്ചക്ക് ശേഷമായിരിക്കും വരുന്നത്.
ഓക്കെ.
അപ്പോൾ ഈ ഒരാഴ്ച ചെയ്യാനുള്ള മരുന്നുകളും ഉള്ളിലല്ല പുറമേ ചെയ്യേണ്ട മരുന്നുകളെല്ലാം ഇവിടുന്ന് കൊടുക്കേണ്ടതാണെങ്കിൽ കൊടുത്തു വിടും. അല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ ലളിതമായിട്ട് ചെയ്യാവുന്ന ട്രഡീഷണൽ ആയുർവേദത്തിൽപ്പെട്ട മരുന്നുകൾ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഡോക്ടർ, നമുക്ക് ഇതിനകത്ത് റിസൾട്ട് നമുക്ക് 100% കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും 100% ആർക്കും കൊടുക്കാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ നിലവിലിപ്പം ഒരു 100 പേര് 100% ആളുകൾ വന്നു കഴിഞ്ഞാൽ ഒരു 85-90% ആളുകളും സാറ്റിസ്ഫൈഡ് ആണ്, സക്സസ് ആണ്.
ഓക്കെ,
അപ്പം എല്ലാവർക്കും ഒരേപോലെ എന്തായാലും അത് ആരെ കൊണ്ടും പറ്റത്തില്ല. അങ്ങനെയുണ്ടെങ്കിൽ കേരളത്തിൽ ഞാൻ മാത്രം പോരെ, എല്ലാവർക്കും ഒരേപോലെ കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ കൊടുക്കാൻ റിസൾട്ട് ഇല്ലാത്തവരും ഉണ്ട്.
അതെ.
അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ നമുക്ക് റിസൾട്ട് കൊടുക്കാൻ പറ്റത്തില്ല. എന്നിരുന്നാലും നമ്മുടെ മാക്സിമം എഫേർട്ട് എടുത്ത് കൊടുത്ത് തന്നെയാണ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്.
ഓക്കെ
പിന്നെ നമ്മളിപ്പം ഒരാൾ വരുമ്പോൾ നമുക്ക് രോഗം മാറരുത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കത്തില്ലല്ലോ. രോഗം മാറണമെന്ന് തന്നെയാണ് നമ്മുടെ പ്രാർത്ഥനയും, അത് തന്നെയാണ് ട്രീറ്റ്മെൻറ്റും കൊടുക്കുന്നത്.
ഓക്കെ.
പൊതുവേ നമ്മുടെ ഈ പാരമ്പര്യ നാട്ടുവൈദ്യം പോലുള്ള ചികിത്സകളൊക്കെ ഇപ്പം നമ്മൾ അന്യം നിന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ ഹിപ്പോക്രാറ്റസ് എന്ന് പറഞ്ഞ മോഡേൺ മെഡിസിൻ്റെ പിതാവ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഭക്ഷണമാണ് നിൻ്റെ മരുന്ന്, മരുന്നാണ് നിൻ്റെ ഭക്ഷണം. ഞാൻ കൊടുക്കുന്ന മരുന്ന് ഭക്ഷണം തന്നെ. ഭക്ഷണം പിന്നെ അതേപോലെ തന്നെ തെറ്റായി പോകുന്നവരുണ്ടല്ലോ, ഡെയിലി റുട്ടീൻ ദിനചര്യ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് മാറാന്നേ ഉള്ളൂ. പ്രോപ്പറായിട്ടുള്ള വ്യായാമങ്ങൾ ഭക്ഷണത്തിൽ, പിന്നെ ചില മുട്ടുവേദന വരുമ്പോൾ കാൽഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പരിഗണിച്ച് നിന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് മാറാന്നേ ഉള്ളൂ.
ഡോക്ടർ, ഇപ്പം നമ്മളിവിടെ നടത്തുന്ന അസീസിയ മെഡിക്കേഷൻ സെന്ററിൽ ഈ ഒരു ചികിത്സയുടെ ഒരു ആധികാരികത എത്രത്തോളം ഉണ്ട്?
തീർച്ചയായിട്ടും ഞാൻ വരുന്ന വഴിക്ക് സർട്ടിഫിക്കേഷൻ എല്ലാം ഞാൻ കാണിച്ചു തന്നല്ലോ. നമുക്ക് ലൈസൻസും മറ്റു കാര്യങ്ങളും എല്ലാം നമുക്ക് നിലവിലിപ്പം ഉണ്ട്. ട്രെയിനിങ് സർട്ടിഫിക്കറ്റ് ആയാലും കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത സർട്ടിഫിക്കറ്റ് ആയാലും നിലവിലെല്ലാം നമ്മൾ നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്.
നമുക്ക് ഇവിടുത്തെ ഒരു ചികിത്സ ടൈമും ആ ഒരു ദിവസം അങ്ങനെ?
നമുക്ക് ചൊവ്വായും വെള്ളി ഒഴികെ ബാക്കി എല്ലാ ദിവസവും വർക്കിംഗ് ഡേ ആണ്. പിന്നെ എന്തെങ്കിലും വിശേഷ ദിവസങ്ങൾ വരുമ്പോൾ അന്ന് അവധിയായിരിക്കും. രാവിലെ 11 തൊട്ട് വൈകിട്ട് 4 മണി വരെ ആവും ട്രീറ്റ്മെൻറ്റ് ഉണ്ടാകുന്നത്.
ഓക്കെ, നമുക്കിവിടെ സ്റ്റേ ചെയ്ത് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല, നമുക്ക് വരുന്നില്ല.
ആവശ്യം വരുന്നില്ല. നമുക്ക് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് പോവാം.
ഓക്കെ, നമുക്കൊരു വൺ ടൈം കൊണ്ട് തന്നെ മാക്സിമം റിസൾട്ട് ഉണ്ടാവുന്നുണ്ട് ആൾക്കാർക്ക് അല്ലേ?
ഉണ്ടാകുന്നുണ്ട്. അത്ര എഫേർട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ ചേട്ടാ, ഇതെന്തുവാ ചെയ്യുന്നത് ഇപ്പോഴും?
ഇത് ഷോൾഡർ പെയിന് വേണ്ടി ചെയ്യുന്നതാണ്.
ഓക്കെ
ഇത് ഒരു പേന, ഒരു ബാറ്ററി, അതായത് ക്ലോക്കിലിടുന്ന ഒരു ബാറ്ററിയേ ഉള്ളൂ ഇതിൻ്റെ സംഭവം.
ഓക്കെ
പക്ഷേ പെയിൻ പെട്ടെന്ന് മാറ്റാൻ പറ്റിയ ഒരു ഉപകരണമാണ്.
ശരി, ഇത് നമ്മൾ പെയിൻ മാറ്റുകയാണോ അതോ പെയിൻ കറക്റ്റായിട്ട് എവിടെ ഉണ്ടെന്ന് നമ്മൾ കണ്ടെത്തുകയാണോ ചെയ്യുന്നത്?
ഇല്ല, പെയിൻ മാറ്റുക, പെയിൻ മാറ്റി കൊടുക്കുന്നു. മെയിനായിട്ടുള്ള പോയിൻ്റായത് മർമ്മ പോയിൻ്റ്.
ശരി, മർമ്മം എന്ന് പറയുന്ന
അത്
അപ്പം അതിനകത്ത് വൈബ്രേഷനോ മസാജ് അങ്ങനെ എന്തെങ്കിലും ആണോ അത്?
വൈബ്രേഷൻ ഉണ്ടാവും.
വൈബ്രേഷൻ ഉണ്ടല്ലേ? ഓക്കെ. അപ്പോൾ നമ്മളത് വേദന ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറുമോ?
അതെ, ഷോൾഡർ വേദന, കൈ വേദന, കൈയുടെ മുട്ട് വേദന, ഭാഗത്ത് വേദന എല്ലാം മാറും.
ആ ഹാ, ശരി. ആ ഹാ.
ഒരു ഭാഗത്ത് മാത്രമേ ചെരിഞ്ഞ് കിടക്കത്തുള്ളൂ. അപ്പുറത്ത് ഇങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കാറുണ്ടോ? അതോ ഒരു ഭാഗത്ത് മാത്രമേ ചെരിഞ്ഞ് കിടക്കുള്ളൂ?
കിടക്കും കിടക്കും. അല്ല, ഈ സൈഡാ കൂടുതൽ.
അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞ് കിടക്കുമല്ലോ. ആ, രണ്ട് ഭാഗത്ത് കിടക്കണം കേട്ടോ. കാരണം നമ്മൾ ഈ എല്ലിൻ്റെ ഇടയിൽ ഗർവുകൾക്ക് എന്തെങ്കിലും ക്ഷതം സംഭവിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ വേദനകൾ വരും. ഇപ്പം ചില ആൾക്ക് കിടക്കുന്നത് അതേ കിടക്കത്തുള്ളൂ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ അവിടെ നിന്ന് എഴുന്നേറ്റ് വരത്തുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴാണ് വേദനകളുണ്ടാകും. കൈ നോക്കൂ, നോക്കിക്കോ, ഇങ്ങനെ വേണം നോക്കിക്കോ. ആ, അറിയണമല്ലോ. എനിക്ക് ഉടൻ റിസൾട്ട് കിട്ടണം, അല്ലെങ്കിൽ ഞാൻ ചെയ്യത്തില്ല. ആ, ചെയ്താൽ ഉടനെ എനിക്ക് റിസൾട്ട് കിട്ടണം.
വ്യത്യാസമുണ്ട്.
ഉണ്ടല്ലോ, ആ കൈക്കുമില്ലേ?
ഇത്രയില്ല.
ഒരു 100% വേദനയായിട്ട് വരുന്ന ഒരാളെ ഒരു 50% ഒരു ചുരുക്കി കൊടുക്കുക, ഒരു റിസൾട്ടാണല്ലോ.
അതെ.
ആ, ആ ദിവസം തന്നെ.
ആദ്യത്തെ ദിവസം തന്നെ അല്ലേ? തന്നെ. ഓക്കെ.
ആ, ഒരു ഇഞ്ചക്ഷൻ തന്നിട്ടില്ല, ഒരു ഗുളിക തന്നിട്ടില്ല, ഒരു ഓയിൽ പോലും തേച്ചില്ല. അത് കഴിഞ്ഞിട്ടാണ് ഓയിൽ തേച്ചത്. ആ,
ശരി, ഇത് ചേച്ചിക്ക് ഇപ്പം കൈ പൊക്കാനാണോ ബുദ്ധിമുട്ട്?
കൈ ഷോൾഡർ,
ഷോൾഡറിൻ്റെ അല്ലേ? ഓക്കെ. അപ്പം നമ്മളിത് ആദ്യത്തെ തവണ ഒരു കുറച്ച് വ്യത്യാസം ഉണ്ടാവും, പിന്നെ നമുക്ക് എത്ര തവണയൊക്കെ വരേണ്ടി വരും മിക്ക?
അത് ഓരോ ശരീരത്തിൻ്റെ ഘടന അനുസരിച്ച് ഇവരൊക്കെ പറയാൻ പറ്റുള്ളൂ.
ശരി. ആ
ചില ആൾക്കാർക്ക് പനിയുടെ മരുന്ന് കഴിക്കുമ്പോൾ പെട്ടെന്ന് മാറും, ചില ആൾക്കാർ 2-3 പ്രാവശ്യം കഴിയുമ്പോൾ മാറും എന്ന് പറഞ്ഞതുപോലെ വ്യത്യസ്തമായ ശരീരങ്ങളാണല്ലോ.
ഓക്കെ. ഓക്കെ. ഓരോരുത്തർക്കും ഇതനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും അല്ലേ?
അതെ അതെ അതെ. ചില ആൾക്ക് വന്ന അന്ന് തന്നെ മാറും.
മാറുന്നല്ലേ? ഓക്കെ.
അറിയുന്നുണ്ടോ? അതെ.
ചേച്ചി എവിടെ സ്ഥലം? എവിടെ?
നെയ്യാറ്റിൻകര.
നെയ്യാറ്റിൻകര. നെയ്യാറ്റിൻകരയിൽ നിന്ന് ഇവിടെ വന്നേക്കുവാണ്.
ആ, ഇവിടെ വന്ന് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണോ വരുന്നത്?
ആ, ഈ കാല് ഭയങ്കര വേദനയായിരുന്നു.
എന്ത് പ്രശ്നം എന്തായിരുന്നു? ആ
ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു, എന്നിട്ടും വേദന കുറവില്ല. ഒരു വർഷത്തോളമായി ഭയങ്കര വേദന, നിവർന്ന് നിൽക്കാനൊന്നും പറ്റില്ലായിരുന്നു.
ശരി. ആ ഹാ പറ്റത്തില്ല, നടക്കാനൊക്കെ ബുദ്ധിമുട്ടാ.
നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഓക്കെ.
ആ, ഇവിടെ വന്നിട്ട് നല്ല വ്യത്യാസമുണ്ട്.
ഇവിടെ വന്നിട്ട് നമുക്ക് വ്യത്യാസമുണ്ട്.
എണീറ്റ് നിൽക്കാൻ വയ്യാത്ത ഞാൻ 10-15 മിനിറ്റ് നടന്നു, കുനിഞ്ഞ് നൂര് അങ്ങനെയെല്ലാം നല്ല ഇതായി.
നടന്നു. ഓക്കെ ഓക്കെ ശരി വരുന്നു.
സ്റ്റെപ്പൊക്കെ കയറി ഇപ്പോൾ നല്ല നോർമലായി വരുന്നു. ആ ആ, നല്ല നോർമലാണ്
അപ്പൊ ഇനിയിപ്പോൾ 2 തവണ വരുമ്പോഴത്തേക്ക് നമുക്ക് ശരി നല്ല നോർമലാവും. ഇപ്പൊ അതിന്റെ ഒരു മസാജിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഓക്കെ.
ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും പെട്ടെന്ന് തന്നെ മാറേണ്ടി ചേച്ചിയുടെ അസുഖം. ഇപ്പൊ ഈ ചെയ്യുന്നത് എന്താണ്? മസാജിങ് കൊടുക്കണം, എന്തുവാ?
അത് ഫുൾ ബോഡി മസാജാണ്.
ഓക്കെ. ആ ആ ആ
കാലിൻ്റെ പാദം മുതൽ തലച്ചോറ് വരെയുള്ള ഭാഗങ്ങളിലൊക്കെ ഒന്ന് മസാജ് ചെയ്യാൻ പറ്റിയ ഒരു മെഷീനാണ് അത്.
ആ ആ ഓക്കെ. ആ
അപ്പോൾ ഇപ്പോൾ നമ്മൾ മൊത്തത്തിൽ കൊടുക്കേണ്ട കാര്യമില്ല, കാരണം ആമവാതത്തിൻ്റെ ഒരു സംഭവം ആയതുകൊണ്ട് കാലിൽ മാത്രം കൊടുത്താൽ മതി.
ആ ആ ശരി.
അതുകൊണ്ടാണ് അങ്ങനെ നിർത്തിയത്. ഇത് പല രീതിയിൽ നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും.
കൊടുത്തേക്കുന്നത്. ഓക്കെ.
3-4 രീതിയിൽ ചെയ്യാൻ പറ്റും.
ഓക്കെ.
അതിനകത്ത് ഇരുത്താൻ പറ്റും, കയറി നിർത്താൻ പറ്റും, ഇനി കൈ രണ്ടും കൊട്ടിച്ച് ഷോൾഡറിന് കൊടുക്കാൻ പറ്റും.
ഓക്കെ.
അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ അതുകൊണ്ടുണ്ട്.
പല രീതിയിൽ ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ. അപ്പം ഇവിടെ ഈ ചെയ്യുന്നത് കാലിന് വേണ്ടി മാത്രം അല്ലേ?
ഇത് കാലിൻ്റെതാണ്. കാലിൻ്റെ മുട്ടിൻ്റെ ഭാഗം വരെ നമ്മൾ ഈ തുണി കഴുകിയിട്ട് പിഴിഞ്ഞെടുക്കുമല്ലോ, തുണി പിഴിയുന്ന പോലെ കാല് മൊത്തം ഒന്ന് പിഴിഞ്ഞ് ഒന്ന് ക്ലിയറാക്കി തരും.
ഓക്കെ. ആ ആ ഓക്കെ
നീരുകളും മറ്റൊക്കെ പോകാൻ പറ്റിയ മെഷീനാണ്.
ഓക്കെ. നമ്മുടെ ആദ്യത്തെ ആ ഒരു പെണ്ണൊന്നുകൂടെ കാണിച്ചു തരുമോ?
ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള സാധനം അല്ലേ?
ഇതാ പെയിൻ പെന്ന്.
ഓക്കെ.
ഒരു ബാറ്ററിയുടെ സംഭവമേ ഉള്ളൂ, കറണ്ടുകൾ മറ്റു കാര്യങ്ങളൊന്നുമില്ല.
ആ ഓക്കെ.
നമ്മൾ ക്ലോക്കിൽ ഇടുന്ന ബാറ്ററി ഇതിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്.
ആ ഹാ ഓക്കെ, ഇതിട്ടിട്ടാണതല്ലേ? ഓക്കെ
ഇതിൻ്റെ പവറെന്ന് പറയുന്നത് വലിയ പവറാണ്,
ഓക്കെ. കാണുന്ന പോലെ ചെറുതല്ലല്ലേ?
ചെറുതല്ല. നല്ല ഒരുപാട് ഉപകാരമുള്ള വർഷങ്ങൾ പഴക്കമുള്ള മൈഗ്രെയിൻ വരെ നമ്മളിവിടെ മാറ്റിയിട്ടുണ്ട്.
ഓക്കെ, നല്ല റിസൾട്ട് കിട്ടുന്നല്ലേ? ഓക്കെ.
അതാണ് സംഭവം. 10 പേരെ കൈകോർത്തി പിടിപ്പിച്ചിട്ട് ഒരാൾക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാൽ ആ 10 പേർക്കും ഇതിൻ്റെ വൈബ്രേഷൻ കിട്ടും.
കിട്ടുന്നുണ്ടല്ലേ? ഓക്കെ.
അതിലൊരാൾക്ക് കിട്ടുന്നില്ല, 9 പേർക്ക് കിട്ടുന്നുണ്ട്, ഒരാൾക്ക് കിട്ടുന്നില്ലെങ്കിൽ അയാൾക്ക് ഹാർട്ട് സംബന്ധമായിട്ടെന്ത് പ്രശ്നമുണ്ടോ നമുക്ക് കണ്ടെത്താൻ പറ്റും.
പ്രശ്നമുണ്ട്, അങ്ങനെ ചെയ്യാൻ പറ്റുമല്ലേ? ഓക്കെ,
അങ്ങനെ ഒരുപാട് ഗുണമുള്ള സംഭവമാണ്. പക്ഷേ പ്രയോഗിക്കാൻ അറിയണം.
അതെ, അറിയേണ്ട രീതിയിൽ ചെയ്യണം.
ഒരു സാധനം എടുത്തിട്ട് ചുമ്മാ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ വിളക്കാൻ നല്ല പാടായി പോകും.
ഓക്കെ.